നമസ്കാരം, സ്വാഗതം. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. Lalithasahasranamam ത്തിലെ 721 മുതൽ 730 വരെയുള്ള നാമങ്ങൾ, അതിൻ്റെ അർത്ഥമൊക്കെ നോക്കാം. 721 കോമളാംഗി, കോമളങ്ങളായ അംഗങ്ങളോട് കൂടിയവൾ അല്ലെങ്കിൽ സുന്ദരി എന്നർത്ഥം. അപ്പോൾ സുന്ദരിയായ ദേവി എന്നുള്ള അർത്ഥമാണ്. ഇനി 722-ാമത്തെ നാമം ഗുരുപ്രിയ, ജഗദ്ഗുരുവായ പരമശിവൻ്റെ പത്നിയായവൾ എന്നാണ് അതിനർത്ഥം. ഗുരു എന്ന ശബ്ദം വ്യാഴഗ്രഹം ഉണ്ടല്ലോ, ആ ഗ്രഹത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ദേവഗുരു ബൃഹസ്പതിയാണ്. ആ ദേവഗുരുവായ ബൃഹസ്പതിയെ ഇഷ്ടപ്പെടുന്നവൾ എന്നുള്ള ഒരർത്ഥം പറയാം. അല്ലെങ്കിൽ ബൃഹസ്പതിയുടെ ഇഷ്ടദേവത തന്നെ ദേവിയാണെന്നുള്ള ഒരു അർത്ഥം അതിൽ വരുന്നുണ്ട്. ഇനി ശിഷ്യൻ ഗുരുവിനെ പരബ്രഹ്മ സ്വരൂപിയായിട്ട് കാണണമെന്ന് ഗുരു ശിഷ്യ പരമ്പര സമ്പ്രദായത്തിൽ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഗുരു ശബ്ദത്തിന് പരമാത്മാവ് എന്ന അർത്ഥവും പറയുന്നുണ്ട്. പിന്നെ ഗുരുപത്നി മായയാണ്, മായാരൂപിണിയാണ് എന്നും ഇവിടെ പറയുന്നു. അപ്പോൾ ഗുരുപത്നിയുടെ ചുമതലയാണ്, അപ്പോൾ പിന്നെ ഗുരുശിഷ്യ പരമ്പരയിൽ ഗുരുപത്നിയുടെ ചുമതലയാണ് ശിഷ്യരുടെ സംരക്ഷണം. അതുകൊണ്ട് ആ രൂപം ധരിച്ച് എല്ലാ ശിഷ്യരെയും സംരക്ഷിക്കുന്നതായതുകൊണ്ട് ഗുരുപ്രിയ എന്നുള്ള ആ ശബ്ദത്തിന് അർത്ഥം ഗുരുപ്രിയ എന്ന്, ഗുരുശബ്ദത്തിന് പരമാത്മാവ് എന്നും അർത്ഥമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഗുരുപത്നി മായ അല്ലെങ്കിൽ മായാസ്വരൂപിണി എന്നും പറയാം. ഇനി 723-ാമത്തെ നാമം സ്വതന്ത്ര. സ്വതന്ത്ര മറ്റൊന്നിൻ്റെയും നിയന്ത്രണത്തിലില്ലാതെ ഇരിക്കുന്നവൾ, അല്ലെങ്കിൽ ദേവി എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നു. ദേവിയെ നിയന്ത്രിക്കാൻ ആർക്കും മറ്റാർക്കും ഒരു ശക്തിയില്ല. അതുകൊണ്ടാണ് സ്വതന്ത്ര എന്ന നാമം. 724 സർവതന്ത്രേഷി, സർവതന്ത്രങ്ങൾക്കും ഈശ്വരിയായവൾ. അപ്പോൾ ദേവീപരമായിട്ടുള്ള നിരവധി തന്ത്രങ്ങളുണ്ട്. ആ 64 തരം എണ്ണം തന്ത്രങ്ങളുടെ എണ്ണം മുഖ്യമായിട്ട് പറയുന്നുണ്ട്. അതിൽ തന്നെ ഇവയ്ക്കെല്ലാം ഈശ്വരി 64 എണ്ണം ദേവീപരമായ തന്ത്രങ്ങളുണ്ട്. അതിനെല്ലാം ഈശ്വരി ദേവി തന്നെ എന്ന് സൂചിപ്പിക്കുന്നു. അതാണ് സർവതന്ത്രേശി, സർവതന്ത്രങ്ങൾക്കും ഈശ്വരിയായവൾ. ഇനി 725-ാമത്തെ നാമം ദക്ഷിണാമൂർത്തി രൂപിണി. ശിവൻ്റെ ഒരു മൂർത്തിയാണ് ദക്ഷിണാമൂർത്തി. അപ്പോൾ ആ ഒരു പേരാലിൻ്റെ ചുവട്ടിലിരുന്ന് യോഗാസനസ്ഥനായിട്ട് തെക്കോട്ട് മുഖമായിട്ട് ഇരുന്നതിനാലാണ് ദക്ഷിണാമൂർത്തി എന്ന് ശിവനെ പേര്. അപ്പോൾ ബ്രഹ്മാവ്, നാരായണൻ തുടങ്ങിയ തുടങ്ങിയവർക്ക് സകല വേദ വേദാന്ത തത്വങ്ങൾ ഉപദേശിച്ചതിനാൽ ഗുരുസ്ഥാനം ദക്ഷിണാമൂർത്തിക്കുണ്ട്. അപ്പോൾ ദക്ഷിണാമൂർത്തി സ്വാമിയാണ് ശിവനും ബ്രഹ്മാവിനും നാരായണനും ഒക്കെ തന്നെ, ബ്രഹ്മാവിനും നാരായണനും പിന്നെ വേദാന്ത തത്വം ഉപദേശിച്ചത്. അതുകൊണ്ട് അവരുടെ ഗുരുസ്ഥാനം ദക്ഷിണാമൂർത്തിക്കാണ്. അപ്പോൾ ദേവി തന്നെയാണ് ദക്ഷിണാമൂർത്തിയുടെ രൂപം ധരിച്ചത്, എന്നിട്ട് ലോകഗുരുവായിട്ട് വർത്തിക്കുന്നത് എന്ന് ഈ നാമത്തിനർത്ഥം. അപ്പോൾ ദേവി തന്നെയാണ് ലോകഗുരു അല്ലെങ്കിൽ ദക്ഷിണാമൂർത്തിയുടെ രൂപത്തിൽ ഇരിക്കുന്നത് എന്നുള്ള അർത്ഥമാണ്. ഇനി 726-ാമത്തെ നാമം സനകാദി സമാരാധ്യ. സനകൻ തുടങ്ങിയ മുനിമാരാൽ നല്ലവണ്ണം ആരാധിക്കപ്പെട്ടവൾ. അപ്പോൾ വസിഷ്ഠൻ, സനകൻ, ശുക്രൻ, സനന്ദൻ, സനൽകുമാരൻ ഈ 5 പേരാണ് ആ 5 മുനികൾ. അപ്പോൾ ബ്രഹ്മാവിൻ്റെ മാനസപുത്രനാണ് സനകൻ എന്ന് പറയുന്നു. അപ്പോൾ ഈ ഗുരുപരമ്പരയിൽ ഈ 5 ഋഷിമാർക്കാണ് ഗുരുപരമ്പരയിൽ വളരെ മുഖ്യമായ സ്ഥാനമുള്ളത്. അപ്പോൾ ഈ 5 സനകാദി മുനികളാൽ ആരാധിക്കപ്പെട്ടവൾ എന്നാണ് അർത്ഥം സനകാദി സമാരാധ്യ. ഇനി 727-ാമത്തെ നാമം ശിവജ്ഞാനപ്രദായിനി. ശിവമായ ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നവൾ എന്നർത്ഥം. ശിവശബ്ദം ജ്ഞാനത്തിന് വിശേഷണമായിട്ട് പറയുമ്പോൾ സർവ ഉത്കൃഷ്ടമായ ജ്ഞാനം എന്നാണ് ശിവശബ്ദത്തിനർത്ഥം. അപ്പോൾ ആ ജ്ഞാനം തന്നെ, ഉത്കൃഷ്ടമായ ജ്ഞാനം തന്നെ പ്രദാനം ചെയ്യുന്നവൾ, അതാണ് ശിവജ്ഞാനപ്രദായിനി. ഇനി 728-ാമത്തെ നാമം ചിത്കല. ചിത്കലാരൂപത്തിൽ വർത്തിക്കുന്നവൾ. അപ്പോൾ ജീവികളുടെ അന്തഃകരണത്തിൽ പ്രകാശരൂപമായിട്ട് വർത്തിക്കുന്ന ബ്രഹ്മചൈതന്യമാണ് ചിത്കല എന്ന് പറയുന്നത്. അപ്പോൾ ബ്രഹ്മചൈതന്യമായിട്ടിരിക്കുന്നത് ജഗദംബ തന്നെയാണെന്നും അതുകൊണ്ട് ചിത്കലാരൂപത്തിൽ ജീവികളിൽ കുടികൊള്ളുന്നതും പിന്നെ ആ ബ്രഹ്മചൈതന്യമായ ദേവി തന്നെയാണെന്ന് പറയുന്നു. അപ്പോൾ ചിത്കലാരൂപത്തിൽ പ്രവർത്തിക്കുന്നവൾ, ബ്രഹ്മചൈതന്യമായിട്ട് പ്രവർത്തിക്കുന്നവൾ ദേവി എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഗീതയിൽ 7-ാമത്തെ ചാപ്റ്ററിൽ ഗീതയിൽ പറയുന്നുണ്ട്, 15-ാമത്തെ ചാപ്റ്ററിൽ പറയുന്നുണ്ട്, മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന എന്ന് പറയുന്നുണ്ട്. എൻ്റെ അംശം തന്നെയാണ് ഈ എല്ലാ ജീവഭൂതങ്ങളും എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് നോക്കുമ്പോൾ, അത് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും, ചിത്കലാരൂപത്തിൽ പ്രവർത്തിക്കുന്നു, ജീവികളുടെ അന്തഃകരണത്തിൽ പ്രകാശരൂപമായിട്ട് ഇരിക്കുന്ന ബ്രഹ്മചൈതന്യം ആണ് ദേവി. അല്ലെങ്കിൽ അതന്നെയാണ് നമ്മൾ ചിത്കല എന്ന് പറയുന്നത്. അതാണ് ദേവിയുടെ വേറൊരു നാമം. ഇനി 729 ആനന്ദകലിക. കലിക എന്ന് പറയുമ്പോൾ മൊട്ടാണ്. അപ്പോൾ പിന്നെ ആനന്ദകലിക ആനന്ദമായ മൊട്ട് എന്നർത്ഥം. അപ്പോൾ മൊട്ട് വിടർന്നിട്ട് പൂവാകുമ്പോൾ അത് മണവും കാന്തിയും സൗരഭ്യവും ഒക്കെ പരത്തുന്ന പോലെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ദേവിയുടെ ആ ചൈതന്യം ഉപാസകൻ്റെ അനുഷ്ഠാനങ്ങൾ കൊണ്ട് ഉപാസകന് തന്നെ നിത്യമായിട്ടുള്ള ആനന്ദവും കൈവല്യവും ഒക്കെ കൊണ്ടുതരുകയും നിത്യമായിട്ടുള്ള ഒരു ആനന്ദ അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ദേവിയെ ആനന്ദകലിക എന്ന് പറയുന്നത്. ആനന്ദത്തിൻ്റെ മുട്ട, ആനന്ദമായ മുട്ടാണെന്ന് പറയുന്നത്. അപ്പോൾ ജീവികളിൽ ആനന്ദത്തിൻ്റെ അംശകലയായിട്ട് ദേവി കുടികൊള്ളുന്നു എന്നും അതിന് പറയാം. അപ്പോൾ ആനന്ദം തന്നെയാണ് ദേവി സ്വരൂപം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി 730-ാമത്തെ നാമം പ്രേമരൂപ. പ്രേമരൂപ, പ്രേമം തന്നെ സ്വരൂപമായവൾ. അപ്പോൾ ഉപാസകന് ദേവിയോടുള്ള ഭക്തിയും ദേവിക്ക് ഉപാസകനോടുള്ള സ്നേഹവും അത് കാരുണ്യവും ദേവീ സ്വരൂപവും തന്നെയാണെന്ന് പറയുന്നു. അപ്പോൾ ഉപാസകന് ദേവിയോട് ഭക്തിയുണ്ട്, അതുപോലെ ദേവിക്ക് ഉപാസകനോട് കാരുണ്യവുമുണ്ട്. അപ്പോൾ ഇതെല്ലാം ആ ഭക്തിയും പ്രേമവും കാരുണ്യവും ഒക്കെ തന്നെ ദേവീ സ്വരൂപമാണ്. അതുകൊണ്ടാണ് പ്രേമം തന്നെ രൂപമായ അവൾ പ്രേമസ്വരൂപ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയ ഭാഗങ്ങൾ 721 മുതലുള്ളതാണ് നമ്മൾ നോക്കിയ ഭാഗം. ഗണാംബ ഗുഹ്യകാരാധ്യ കോമളാംഗി ഗുരുപ്രിയ സ്വതന്ത്ര സർവതന്ത്രേശി ദക്ഷിണാമൂർത്തി രൂപിണി സനകാദി സമാരാധ്യ ശിവജ്ഞാനപ്രദായിനി ചിത്കലാനന്ദകലിക പ്രേമരൂപ പ്രിയങ്കരി. ആ ഭാഗത്ത് വരുന്ന 730 വരെയുള്ള നാമങ്ങളാണ്. 721 തൊട്ട് 730 വരെയുള്ള നാമങ്ങളാണ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. അപ്പോൾ ഈ ഒരു ലിങ്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ.